ും അവൾ സന്തോഷത്തോടു കൂടി ഇരിക്കാനായിട്ട് വേണ്ടിയുള്ള പ്രവൃത്തി ആണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് അപ്പം ഇത് ശരിക്കും സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഇന്നലെ ഈ കാര്യം പറയുന്നുണ്ടായിരുന്നു സമ്മർദ്ദത്തിന് വഴങ്ങി അവരുടെ കസ്റ്റഡിയിലാണ് പക്ഷെ മകള് വീണ്ടൊരു വീഡിയോയിൽ പറയുന്നു ഞാൻ ആരുടെയും സമ്മർദ്ദത്തിന് അത് പറഞ്ഞാൽ ഇപ്പോൾ ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ അവർക്ക് ഈ വിവരം കിട്ടിയിട്ടുണ്ടല്ലോ ഇങ്ങനെ പരാതി കൊടുത്തതും ഞാൻ പറഞ്ഞത് ഓക്കെ അതിനെ മറികടക്കാൻ വേണ്ടി പറഞ്ഞതാണ് അത്രേ ഉള്ളൂ അപ്പോഴും അവരുടെ കസ്റ്റഡിയിൽ നിന്ന് അവർ പറയിപ്പിക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലാതെ എൻ്റെ മകളുടെ ഒറ്റക്ക് എവിടെയെങ്കിലും മാറി നിന്ന് പറയുന്നതല്ല ഇതിൻ്റെ പിന്നിൽ സമ്മർദ്ദങ്ങളുണ്ട് ഇത് കുട്ടി ഇവിടെ പോയിട്ട് എന്തെങ്കിലും തരത്തില് ബന്ധപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇല്ല കുട്ടി ഇവിടുന്ന് പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ ശനിയാഴ്ച വരെയും ഞങ്ങൾ ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട് അപ്പോൾ പേഴ്സണലായിട്ടുള്ള വിവരങ്ങളാണ് ചോദിച്ചത് ചായ കുടിച്ചോ ജോലിക്ക് കയറിയോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിച്ചത് പക്ഷേ അത് നുണയാണ് എന്നുവെച്ചാൽ ജോലിക്ക് കയറിയിട്ടില്ല ആ സന്ദർഭത്തിൽ ഞായറാഴ്ചയാണ് വീണ്ടും വിളിക്കുന്നത് അപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്ത് ചെയ്തു തിങ്കളാഴ്ച അത് കണ്ടിന്യൂ ചെയ്തു അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ ഓഫീസിലേക്ക് മാനേജർ വിളിക്കുന്നത് അപ്പോഴാണ് മാനേജർ പറയുന്നത് മൂന്നാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ അവൾ ലീവില് ലീവിന് അപേക്ഷിച്ചിരിക്കുകയാണ് ഈ തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ വീട്ടിലൊരു ചർച്ചയുണ്ടായിരുന്നു ഇല്ല ഈ വിഷയത്തിൽ ചർച്ച ഉണ്ടായിട്ടില്ല പിന്നെ അവൾക്ക് എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ ഓഫീസിലും ജോലി ചെയ്യാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ലീവ് വേണം കല്യാണം കഴിച്ച് ആ കല്യാണം ഇങ്ങനെ മുടങ്ങിയില്ലേ അപ്പോ എന്ന് വെച്ചാൽ ഇനിയൊരു കല്യാണം അങ്ങനെയുള്ള മാനസിക ബുദ്ധിമുട്ട് പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടോ അവൾക്ക് ഈ പരാതി കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഈ രാഹുലിന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ രാഹുലിന്റെ ഭാഗത്തുനിന്നോ നിങ്ങളെ ബന്ധപ്പെടാനുള്ള ശ്രമം നടന്നിരുന്നു ഇല്ല നടന്നില്ല വീട്ടില് മറ്റു ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും വന്ന പറയുന്നു ചെറിയൊരു അത് കാരണമാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് പറയുന്നത് അല്ലെങ്കിൽ പറയിപ്പിക്കുന്നതാണല്ലോ ഒരു സമ്മർദ്ദവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല അത്രയും കൂടി ഞങ്ങൾ പെരുമാറി പോന്നിരിക്കുന്നത് ഒരു സമ്മർദ്ദവും ഞങ്ങളുടെ ഹൈക്കോടതിയെ മനസ്സിലാക്കാൻ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല അത് പെൺകുട്ടി അങ്ങനെ പറയുന്നതല്ലേ ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടില്ല അത് ഞങ്ങള് കുടുംബമായിട്ട് ആലോചിച്ച് വക്കീലക്കെ ആയിട്ട് ആലോചിച്ചിട്ട്